കായംകുളം എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
എരുവ വടക്ക് അമ്മൻകോവിൽ ദേവീക്ഷേത്രത്തിലെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടെ നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിധിപ്രകാരം പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നടത്തി ആചരിച്ചു പോരുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നാടിന്റെ യശസ്, ഒരു നാടിന്റെ സംസ്കാരം, ഒരു നാടിന്റെ സന്തോഷം, ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ആ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക. ഇവിടെ ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. വളരെ ചെറിയ ഒരു ക്ഷേത്രവും അതിന്റെ ഭരണസമിതി ആണെങ്കിൽ പോലും വളരെ വലിയൊരു കാര്യം ഇന്ന് സാധിച്ചിരിക്കുക. അശ്രാന്ത പരിശ്രമത്തിലൂടെ അഭിമാനാർഹമായ ഒരു നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ് ഈ ഭരണസമിതി. വലിയൊരു സമർപ്പണം നടന്നിരിക്കുകയാണ്. ഒരു ഓഫീസ് കെട്ടിടം പണിത് ദേവിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ സമർപ്പണമെന്ന് പറഞ്ഞാൽ എത്ര വലുതാണ് എത്ര ചെറുതാണ് എന്നുള്ളതിന്റെ അല്ല, ഭഗവാൻ അത് സ്വീകരിക്കുന്നത് നമ്മൾ എത്ര കണ്ട ആത്മാർത്ഥതയോടുകൂടി സമർപ്പിക്കുന്നു എന്നുള്ളത്.
ഭരണസമിതി സെക്രട്ടറി ദീപക് എരുവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി പ്രസിഡന്റ് രാഹുൽ സ്വാഗതം ആശംസിച്ചു. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ബിജു, ശ്രീദുർഗ ദേവി ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ഹരികുമാർ, അമ്മൻകോവിൽ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD net news, Kayamkulam.